കൊച്ചിയിൽ യുക്തിവാദി കൂട്ടായ്മയായ എസൻസ് വാർഷിക സമ്മേളനത്തിൽ ഭീകരാക്രമണ ഭീഷണി.
ഞെട്ടാൻ തയ്യാറായിക്കോ, ഞെട്ടാൻ തയ്യാറായിക്കോ. അല്ലേ? ഭീകരവാദം ഒരു അബ്ദുൽ ജബ്ബാർ ആയിരിക്കും.
തോക്കുമായി ഹാളിൽ അക്രമി കടന്നു.
ആ ഉറപ്പില്ലേ?
അബ്ദുൽ ജബ്ബാർ ഉറപ്പാണ്.
സമ്മേളനം നിർത്തി പോലീസ് ഹാൾ ഒഴിപ്പിച്ചു.
ഉറപ്പാണ്.
ഓ എന്റെ കറവേ, ഒന്ന് പ്രശ്നമാണ്.
ഇസ്ലാം ഭീകര ഭീഷണി നേരിടുന്ന ആഗോള നേതാവ് തസ്ലിമ നസ്രീൻ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് സംഭവം.
വെടിയും പോവുകയാ,
ഇനിയിപ്പോ പ്രശ്നമാവും തോന്നുന്നല്ലേ?
എസൻസിന്റെ മുതിർന്ന നേതാവ് രവിചന്ദ്രൻ
വെടിയും പോയാ ഉറപ്പാ.
പ്രശ്നം പ്രശ്നമാവും.
പ്രസംഗിക്കുമ്പോഴാണ് ഭീകരാക്രമണ ഭീഷണി വന്നത്.
ഇസ്ലാം
തുടർന്ന്
ഇസ്ലാം, ഇസ്ലാം ഭീകരവാദം.
ഇസ്ലാം ഇസ്ലാം
അമ്മച്ചിയെ, അമ്മച്ചിയെ ആളെ കിട്ടിയാ?
ഇസ്ലാം ഇസ്ലാം ഇസ്ലാം
ഇസ്ലാം, ഇസ്ലാം ഭീകരവാദി, ഇസ്ലാം ഭീകരവാദി, ഇസ്ലാം ഭീകരവാദിയാണ്. അമ്മച്ചിക്ക് ആളെ കിട്ടിയ?
ഇസ്ലാം ഇസ്ലാം.
അന്ന് ഒന്ന് മൂപ്പിച്ച് വരികയായിരുന്നു.
എന്താണ് അല്ലേ?
പ്രതി ആരാന്നറിയോ?
ഈ മുസ്ലിങ്ങൾക്ക് ഇപ്പൊ എന്തിന്റെ കേടാ? ഇവർ ഈ ഫുള്ള് തോക്കുമ്പോ ആ ഇവർക്ക് ഇത്ര ക്ഷമയില്ലേ?
ഫുള്ള് എപ്പോഴും AK-47 ആയിട്ട് നടക്കുന്നത്. അസഹിഷ്ണുത അല്ല ഈ മുസ്ലിങ്ങൾക്ക്.
അതാണ്.
ഒരു യുക്തിവാദികൾ എന്തെങ്കിലും പരിപാടി നടത്തുന്നെങ്കിൽ നിങ്ങൾ അതിന് തൂക്കുവേണ്ടി ചെല്ലുന്ന മറുപടി പറഞ്ഞാൽ പോരെ, എന്തിനാ തൂക്കുവേണ്ടി ചെല്ലുന്നത്?
ആ അതിൻ്റെ ഇടയിൽ തോക്കം കൊണ്ട് ചെല്ലും. ആ അതാണ് ഇസ്ലാം. അതാണ് ഈ ഇസ്ലാമികൾക്ക് മാത്രമാണ് ഇങ്ങനെയുള്ളത്.
ഇസ്ലാം, ഇസ്ലാം ഭീകരവാദി, ഇസ്ലാം ഭീകര പ്രതി ആരാന്നറിയോ?
എനിക്കറിയാം.
അജീഷ് ജബ്ബാറല്ലെന്ന്, അജീഷ്.
ജബ്ബാർ. അജീഷ് എന്നല്ല, അനീസ് എന്നാണ്.
അജീഷ് CPM നേതാവാണ്, ഒരു കൊലക്കേസിലെ പ്രതിയാണ്.
അജീഷ.
ഒരു മുസ്ലിമും അല്ല. നമ്മുടെ ആരിഫ് ഹുസൈൻ അടക്കം പോസ്റ്റ് ഇട്ടിട്ട് ആകെ നാറിയില്ലേ? ഇസ്ലാം, ഇസ്ലാം ഭീകരവാദിയാണ്.
ഇസ്ലാം
ഇസ്ലാം ഒരു വിഷയം തന്നെയാണ് ഇസ്ലാം.
ഇസ്ലാം
ചേച്ചി ഒന്ന് മൂപ്പിച്ച് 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 വന്ന അവസാനം ദേ കിടക്കുന്നു. ഒരു കാര്യം സമൂഹത്തോട് പറയാനുള്ളൂ, ടെക്നോളജി ഉണ്ടോ?
ഉണ്ടാ ഉണ്ട്.
ടെക്നോളജി ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഇപ്പൊ വരും ഞങ്ങൾ കൂടെ.
ഇപ്പൊ ടെക്നോളജി ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ടെക്നോളജിയാ.
മനുഷ്യനായാലേ കുറച്ചെങ്കിലും നാണം ഉളുപ്പുമൊക്കെ വേണ്ടേ? എടേ, പിടിച്ച മേത്തനെയല്ല, അബ്ദുൽ ജബ്ബാർ അബ്ദുൽ ഷുക്കൂർ അല്ല, അജീഷിനെ പിടിച്ചത്. പോസ്റ്റ് ഡിലീറ്റ് ആക്കി ഓടാൻ നോക്ക് കണ്ടം വഴി.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം.
ഈ പറയുന്ന ഹിന്ദുമതം എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഇട്ടാവട്ടത്തിൽ നടക്കുന്ന കാര്യമാണ്. അതായത് ഒരു അഖണ്ഡ ഭാരതം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഈ സാധനത്തിന് ഒരു റോളുമില്ല.